ജനുവരി മാസത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനചക്രവർത്തി ജയചന്ദ്രന് വേണ്ടിയിട്ട് കോഴിക്കോട്ടെ സംഗീതാസ്വാദകർ രൂപം കൊടുത്തതാണ് പി ജയചന്ദ്രൻ ഫൗണ്ടേഷൻ. ഇക്കഴിഞ്ഞ വർഷമാണ്, ഡിസംബർ മാസത്തിലാണ് ഈ ഫൗണ്ടേഷൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. ഏറെ വൈകാതെ തന്നെ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു വലിയ ഒരു പ്രോഗ്രാം നമ്മളിന്ന് നടത്തുകയാണ്. ഈ വേദിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നമ്മുടെ ആദ്യത്തെ പുരസ്കാരവും ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. കോഴിക്കോട്ടുകാരനായ മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട ഗായകൻ കെ കെ നിഷാദിനാണ് ആദ്യത്തെ ഈ പുരസ്കാരം നമ്മളിവിടെ സമ്മാനിക്കുന്നത്. ഇന്ന് ഈ വേദിയിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് എല്ലാവരും നമ്മുടെ അതിഥികളൊക്കെ എത്തിക്കഴിഞ്ഞു. ഈ ചടങ്ങിന് ഔപചാരികമായി സ്വാഗത ഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ അംഗമായിട്ടുള്ള കെ സലാം, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സലാം കെ സ്വാഗതം ചെയ്യുന്നു. ക്ഷമിക്കണം, പ്രാർത്ഥനയോടുകൂടെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ദേവിക പ്ലീസ്.
या कुन्देन्दु तुषारहारधवला या शुभ्रवस्त्रावृता या वीण वरदण्डमण्डितकरा या श्वेत पद्मासना या ब्रह्माच्युतशङ्कर प्रभृतिभिः देवै सदा पूजिता सा मां पातु सरस्वती भगवती निशेष जाढ्यापहा.
സ്വാഗത ഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് സലാം കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ, പ്രിയങ്കരനായ എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ, ജയരാജ് വാര്യർ, ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ നാരായണ ഉണ്ണി, പ്രസിഡന്റ് സ്റ്റാൻലി, സലാംക, പ്രകാശ് എന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരൻ നിഷാദ്, സഹോദരി സഹോദരങ്ങളെ, പ്രിയ ശ്രോതാക്കളെ, പി ജയചന്ദ്രൻ്റെ പേരിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫൗണ്ടേഷൻ രൂപം കൊള്ളുന്നത്, അതും കോഴിക്കോട് ആസ്ഥാനമായി. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഇവിടെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ പറയുന്നതാണ്. എന്നാലും ആമുഖമായിട്ട് രണ്ട് മൂന്ന് വാക്കുകൾ ഞാൻ പറയാണ്. ഇത് വളർന്നു വരുന്ന പിന്നണി ഗാന രംഗത്തും അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്തൊക്കെ വളർന്നു വരുന്ന യുവ പ്രതിഭകളെ അവരെ ആദരിക്കുക, അവർക്ക് പുരസ്കാരം നൽകുക എന്നുള്ള ലക്ഷ്യവും, അതുപോലെ തന്നെ വളർന്നു വരുന്ന കലാകാരന്മാരെ, ഗായിക ഗായകന്മാരെ തുടങ്ങി കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ച് അവരെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യവും ബോധവും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഇവിടെ ഇന്ന് പുരസ്കാരം, ആദ്യത്തെ പുരസ്കാരം വാങ്ങുന്നത് നമ്മുടെ കോഴിക്കോട്ടുകാരന് കൂടിയായ ഇന്ന് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് വളരെ പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ചിത്രാമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായകൻ ചിത്ര കെ എസ് ചിത്രയുടെ എല്ലാ പരിപാടികളിലും യുഗ്മഗാനം പാടാനായിട്ട് നിഷാദിനെയാണ് വിളിക്കാറ്. നമുക്ക് എല്ലാവർക്കും അറിയാം നിഷാദിനെ പറ്റി. അത് നമ്മൾ ആലോചിച്ചപ്പോൾ ഏറ്റവും അർഹൻ അത് നിഷാദ് തന്നെയാണ് ഈ പുരസ്കാരത്തിന്. അതുകൊണ്ടാണ് ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നെ ജയചന്ദ്രനെ പറ്റി രണ്ട് വാക്ക് ഞാൻ പറയാം. ദേവരാജൻ മാഷ് പറഞ്ഞ രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത ഭാഷണത്തിലേക്ക് പോവാം. ദേവരാജൻ മാഷ് എൻ്റെ വീട്ടിൽ വന്ന് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഓരോ കഥകൾ പറയും. അപ്പോൾ അതിലൊരു കഥ എന്ന് പറയുന്നത്, ഞാൻ പാട്ടുകൾ ഒരുപാട് ഉണ്ടാക്കും. അപ്പോൾ പാട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് വരുമ്പോൾ നല്ല നല്ല പാട്ടുകളൊക്കെ ഞാൻ ദാസപ്പനാണ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പാട്ട് ഞാൻ ജയചന്ദ്രനാണ് കൊടുക്കുക. പക്ഷേ ആ പാട്ടാണ് ഹിറ്റാവുക എന്നാണ് ദേവരാജ മാഷ് പറഞ്ഞത്. ജയചന്ദ്രൻ പാടിയ പാട്ടാണ് ഹിറ്റാവുക. അത്രയും ഭാഗ്യവും ശുദ്ധ മനസ്ഥിതിയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് ജയചന്ദ്രൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഹിറ്റാവാൻ ആ ഒരു പിന്നെ ഗുരുതുല്യനാണ് ദേവരാജൻ മാഷ് എന്ന് പറഞ്ഞാൽ. ജയചന്ദ്രൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ ജയ പിന്നെ ദേവരാജൻ മാഷ് വളരെ, എനിക്കറിയാം, അവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ദേവരാജൻ മാഷെ കാല് തൊട്ട് വന്നിക്കലൊക്കെയാണ് ജയചന്ദ്രൻ എപ്പോഴും ശിഷ്യൻ എന്നുള്ള ലെവലിൽ തന്നെയാണ് അവസാന കാലം വരെ ഉണ്ടായത്. അപ്പോൾ ജയചന്ദ്രൻ്റെ പേരിലുള്ളൊരു അവാർഡാണ്. ജയചന്ദ്രൻ നമുക്കറിയാം ഭാവഗായകനാണ്. ഭാവം എന്ന് പറയുന്നത് അതിൻ്റെ ഉൾക്കൊണ്ട്, പാട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ഭാവത്തോടു കൂടി ലയിച്ച് പാടുന്നൊരു ഒരു പ്രത്യേക സ്വര മാധുരി ഉള്ള നമുക്ക് വേറിട്ട ഒരു ശബ്ദം എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ശ്രവിച്ചാൽ നമുക്കറിയാവുന്നതാണ്, വേറിട്ട് നിൽക്കുന്നൊരു ശബ്ദമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പുരസ്കാര, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാര വേളയിൽ ഇവിടെ എത്തിച്ചേർന്ന, ആദ്യമേ ഈ എത്തിച്ചേർന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഞാൻ പി ജെ എഫ് പി ജയചന്ദ്രൻ ഫൗണ്ടേഷൻ്റെ പേരിൽ ഹാർദമായി സ്വാഗതം പറയുന്നു. പിന്നെ ഇവിടെ ഇന്ന് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാം എന്നേറ്റ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രനാണ്. അദ്ദേഹം ഇന്ന് എല്ലാവർക്കും അറിയാം, കോഴിക്കോട് വളർന്നു വരുന്നൊരു ഗായകനാണ്. അല്ല, സത്യമാണ്, വളർന്നു വന്ന് വയസ്സ് നോക്കണ്ട, വയസ്സിപ്പോഴും രവിയേട്ടന് ഒരു ഫിഫ്റ്റി ആ രീതിയിലേ ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. ഞാനും രവിയേട്ടനൊക്കെ ഒരേ പ്രായക്കാരാണ്. അപ്പോൾ ആ അദ്ദേഹം ഇപ്പോൾ ഇന്ന് കേൾക്കാം, നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പാട്ട് ഇവിടെ കേൾക്കാം, പാടിച്ചേ വിടുള്ളൂ എന്നാണ് നമ്മൾ. അപ്പോൾ അദ്ദേഹം ഇവിടെ പാടുന്നുണ്ട്. അദ്ദേഹമാണ് നമുക്ക് ഈ പ്രോഗ്രാം ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെയും ഞാൻ പി ജയചന്ദ്രൻ ഫൗണ്ടേഷൻ്റെ പേരിൽ സ്വാഗതം ചെയ്തു. പിന്നെ ജയരാജ് വാര്യർ നമുക്ക് അതൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. ജയരാജ് വാര്യർ എന്ന് പറഞ്ഞാൽ ഇന്ന് സിനിമാ രംഗത്തും പൊതുവേദിയിലും എവിടെയും നിറഞ്ഞ് നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ്. നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കുറേ ആളുകളുണ്ട് സിനിമാ രംഗത്ത്. അപ്പോൾ അതിൽ ഉദാഹരണം ശ്രീനിവാസൻ. നമുക്ക് പെട്ടെന്ന് സിനിമ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരും, മനസ്സിലേക്ക് കടക്കും. അതിൽ ഉള്ളൊരു വ്യക്തിയാണ് ജയരാജ് വാര്യർ. എന്തെങ്കിലും ഒരു കാണുമ്പോൾ പെട്ടെന്ന് ജയരാജ് വാര്യർ നമുക്ക് ഓർമ്മ വരും. അദ്ദേഹത്തിൻ്റെ നർമ്മബോധവും അദ്ദേഹത്തിൻ്റെ സംസാരവും ഒരുപാട് പാട്ടിനെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകള് നല്ലൊരു സിംഗറാണ്.
ഇപ്പോൾ കേരളത്തിലും പുറത്തൊക്കെ അറിയപ്പെടുന്ന ഒരു നല്ലൊരു സിംഗർ. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഫൗണ്ടേഷൻ്റെ പേരിൽ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ പിന്നെ അവർക്ക് അങ്ങനെ വലിയൊരു സ്വാഗതം ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിഷാദാണ് ഇന്ന് അവാർഡ് ഏറ്റുവാങ്ങുന്നത്. നിഷാദിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞു, നിഷാദ് ഇനി അങ്ങോട്ട് ഒരു ഭാവി ഉള്ളൊരു ഗായകനാണ്. അദ്ദേഹത്തെയും പി ജെ പിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. പിന്നെ പ്രസിഡൻറ്റ് പ്രസിഡൻറ്റിന് നമ്മൾ ഔപചാരികമായിട്ടൊരു ഒരു സ്വാഗതം പറയേണ്ട ഒരു ആവശ്യമില്ല, നമ്മളാണ് ഇത് നടത്തുന്നത്. എന്നാലും ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റ് സ്റ്റാൻലിക്കും സെക്രട്ടറി ശ്രീനാരായണ ഉണ്ണി, അതുപോലെ ട്രഷറർ പ്രകാശ് പത്തായ, കോഴിക്കോട്ടെ സീനിയർ മോസ്റ്റ് എന്ന് പറയാം സലാം ക ഫോക്കസ് മാൾ, അദ്ദേഹം അദ്ദേഹം ഒരു യുവകവിയാണ്. അദ്ദേഹത്തിൻ്റെ പാട്ട് കവിത വരാത്ത ഒരു ദിവസം പോലും വാട്സപ്പിൽ ഉണ്ടാവില്ല. നമ്മളെ ഗ്രൂപ്പിലിട്ട് ഒരുപാട് ഗ്രൂപ്പുണ്ട്, എല്ലാ ദിവസവും ഒരു കവിത വരും. അപ്പോൾ അത്രയും കവിത, അപ്പം എത്ര കവിത എഴുതിയിട്ടുണ്ടാവും? എത്ര എണ്ണം ഉണ്ട് എഴുതിയിട്ടുണ്ടാവും? ഓർമ്മയുണ്ടോ? അഞ്ഞൂറ് അറുന്നൂറ് കവി കവിത എഴുതിയ ആളാണ്. ഒന്ന് നല്ല കയ്യടി കൊടുക്കണം. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ജയചന്ദ്രൻ ഫൗണ്ടേഷൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ വേണ്ട, ഞാൻ പറയുന്നില്ല, നൗഷാദ് അരീക്കോട് പറയും.
Thank you. ഈ ഫൗണ്ടേഷൻ്റെ തുടക്കം മുതൽ ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത രണ്ട് വ്യക്തികളാണ് നമ്മുടെ പ്രസിഡൻറ്റ് കെ ജെ സ്റ്റാൻലിയും സെക്രട്ടറി ശ്രീനാരായണ ഉണ്ണിയും. ഇതിൻ്റെ അധ്യക്ഷ ഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് കെ ജെ സ്റ്റാൻലി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.